ഹൂതികളുടെ തന്ത്രത്തിൽ ഇന്ത്യയാണോ ഇപ്പോൾ പെട്ടിരിക്കുന്നത്? ഇനി ഇന്ത്യയെ ഗൾഫ് രാജ്യങ്ങൾ വേണോ കനിയേണ്ടത്? പരിശോധിക്കാം വിശദമായി തന്നെ. ചെങ്കടലിൽ രൂപപ്പെട്ട പ്രതിസന്ധിക്ക് പിന്നാലെ ക്രൂഡ് ഓയിൽ വില കുത്തനെ ഉയരുന്ന സാഹചര്യം. ഇസ്രയേൽ ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണങ്ങൾക്ക് ചെങ്കടൽ വഴിയുള്ള ചരക്ക് നീക്കം ദുഷ്കരമാക്കി മാറ്റിയത്. പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ ചെങ്കടൽ വഴിയുള്ള എല്ലാ ചരക്ക് നീക്കങ്ങളും താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന് പ്രമുഖ എണ്ണ കമ്പനിയായ ബി പി നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. ഇതിന് പിന്നാലെയാണ് എണ്ണ വില കുത്തനെ ഉയരാൻ തുടങ്ങിയതും. നിലവിൽ ബ്രെന്റ് ക്രൂഡ് ഫ്യൂച്ചറുകൾ ഇരുപത് സെന്റ് അഥവാ പൂജ്യം ദശാംശം മൂന്ന് ശതമാനം ഉയർന്ന ബാരലിന് എഴുപത്തി ഒൻപത് ദശാംശം എട്ട് അഞ്ച് ഡോളറിൽ എത്തി നിൽക്കുകയാണ്. U S W T I crude ഫ്യൂച്ചറുകൾ ഇരുപത്തിനാല് സെന്റ് അഥവാ പൂജ്യം ദശാംശം മൂന്ന് ശതമാനം ഉയർന്ന ബാരലിന് എഴുപത്തിനാല് ദശാംശം മൂന്ന് അഞ്ച് ഡോളറിലും എത്തി നിൽക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ എണ്ണ വില കുറച്ചേക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നതാണ്. എന്നാൽ നിലവിലെ ഈ സാഹചര്യത്തിൽ വില ഉയരാനാണ് സാധ്യത. അതേസമയം പ്രധാന ഷിപ്പിംഗ് സ്ഥാപനങ്ങൾ ചെങ്കടൽ വഴിയുള്ള യാത്ര പുനരാരംഭിക്കാൻ തുടങ്ങിയതോടെ കഴിഞ്ഞ ദിവസം വിലയിൽ ഏകദേശം രണ്ട് ശതമാനം ഇടിവാണ് ഉണ്ടായത്. ഇത് പ്രതീക്ഷ നൽകിയിട്ടുണ്ട്. എന്നാലും നിരവധി പ്രമുഖ കപ്പൽ കമ്പനികൾ നിലവിൽ ചെങ്കടൽ വഴിയുള്ള യാത്രകൾ നിർത്തിവെച്ചിട്ടുണ്ട്. ഇത് ചരക്ക് നീക്കത്തിനുള്ള ചെലവ് വർദ്ധിപ്പിക്കുമെന്നും ആഗോളതലത്തിൽ വിലവർധന ബാധിക്കുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രകൃതിവാതക വിപണിയെയും ചെങ്കടൽ യാത്രാ നിരോധനം ബാധിച്ചിട്ടുണ്ട്. ഇതോടെ യൂറോപ്യൻ പ്രകൃതിവാതക വിലയിൽ പത്ത് ശതമാനത്തോളം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ലോകത്തെ കടൽ ചരക്കുപാതയുടെ പ്രധാന വഴിയാണ് ചെങ്കടൽ എന്ന് നമുക്കറിയാം. ഏഷ്യയിൽ നിന്ന് ചെങ്കടൽ വഴി സൂയസ് കനാലിലേക്കും അതുവഴി യൂറോപ്പിലേക്കുമുള്ള എളുപ്പവഴി ചരക്ക് കപ്പലുകൾക്ക് വലിയ ആശ്വാസവുമാണ്. റഷ്യയിൽ നിന്ന് അടക്കമുള്ള കപ്പലുകൾ ഇന്ത്യയിലേക്ക് എത്തുന്നത് ഇതുവഴിയുമാണ്. ചെങ്കടൽ പ്രതിസന്ധി ചിലവുകൾ വർദ്ധിപ്പിക്കുമെന്നതിനാൽ മിഡിൽ ഈസ്റ്റിൽ നിന്നും മറ്റും സമീപ രാജ്യങ്ങളിൽ നിന്നുമുള്ള ക്രൂഡ് ഓയിൽ വിതരണം വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഇന്ത്യ. ഭീഷണി വർദ്ധിപ്പിച്ചതോടെ പല കപ്പലുകളും കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിന് ചുറ്റും കൂടുതൽ ദൂരം സഞ്ചരിച്ചാണ് അറബിക്കടലിലേക്ക് എത്തുന്നത്. യാത്രയ്ക്ക് മൂന്നാഴ്ച അധിക സമയവും വേണം. സാധാരണ റൂട്ടിലൂടെയുള്ള ഡെലിവറികൾക്കുള്ള റിസ്ക് പ്രീമിയങ്ങൾ വഹിക്കാൻ ഷിപ്പിംഗ് കമ്പനികൾ ഇന്ത്യൻ കമ്പനികളോട് ആവശ്യപ്പെടുന്നുമുണ്ട്. എന്നാൽ റിഫൈനർമാർ അധിക ബാധ്യത വഹിക്കാൻ തയ്യാറല്ലെന്നും ബദൽ വിതരണക്കാർക്കായി തിരയുകയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇൻഷുറൻസ്, ചരക്ക് ചെലവ് എന്നിവയിലെ കുത്തനെ വർധനവ് കാരണം തങ്ങളുടെ ചിലവുകൾ വർദ്ധിപ്പിക്കുമെന്നും ഇന്ത്യൻ കമ്പനികളും ആശങ്കപ്പെടുന്നുണ്ട്. സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് ഇതിനകം തന്നെ മറ്റ് സ്രോതസ്സുകളിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഏർപ്പാട് ചെയ്തിട്ടുണ്ടെന്ന് ഒരു കമ്പനി ഉദ്യോഗസ്ഥൻ പറഞ്ഞിരുന്നു. പേർഷ്യൻ ഗൾഫിൽ നിന്നും മധ്യേഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് ഊർജ ഇറക്കുമതി വൈവിധ്യവൽക്കരിക്കാനും സർക്കാർ വ്യാപാരികളെ ഉപദേശിക്കുകയാണെന്ന് ഇന്ത്യയുടെ വാണിജ്യ മന്ത്രാലയത്തിന്റെ ഉദ്യോഗസ്ഥരും വ്യക്തമാക്കി.
അതോടൊപ്പം തന്നെ ചെങ്കടലിൽ മേഖലയിൽ സമുദ്ര സുരക്ഷാ സഹകരണം ശക്തിപ്പെടുത്തുന്നതിന് Saudi Arabia, United Arab Emirates തുടങ്ങിയ രാജ്യങ്ങളുമായും ചർച്ചകൾ നടക്കുന്നുണ്ട് എന്ന് അവർ പറഞ്ഞിരുന്നു. ഗാസയിൽ ഇസ്രയേൽ സേന നടത്തുന്ന ആക്രമണങ്ങൾ നിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യമൻ ആസ്ഥാനമായുള്ള ഹൂതികൾ കപ്പൽ ആക്രമിക്കുകയാണ്. യുദ്ധം തുടരുകയാണെങ്കിൽ ഇസ്രയേൽ ബന്ധമുള്ള ഒരു കപ്പൽ പോലും ഇതുവഴി കടത്തിവിടില്ല എന്നാണ് ഹൂതികളുടെ മുന്നറിയിപ്പ്. നവംബർ പത്തൊമ്പതിന് ഗാലക്സി ലീഡർ എന്ന ചരക്ക് കപ്പൽ റാഞ്ചിക്കൊണ്ടാണ് ഹൂതികൾ ആദ്യ നടപടികൾക്ക് തുടക്കമിട്ടത്. പിന്നീട് നിരവധി തവണ സമാനമായ നടപടികളും ഉണ്ടായി.